ദൈവത്തിനെ വിശ്വസിക്കാൻ പാടില്ല. ദൈവത്തിന്റെ ശക്തി ഇതിലില്ല. ദൈവങ്ങളെന്ന് പറഞ്ഞ ശക്തിയൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തോ ദൈവം. ദൈവങ്ങളെല്ലായിടത്തും ഒതുക്കിയിട്ടുണ്ട്. ദൈവ ദൈവത്തിന്റെ ശക്തി എന്ന് പറഞ്ഞില്ല. ദൈവങ്ങൾക്ക് എന്ത് ശക്തിയിരിക്കുന്നു? ദൈവത്തിന് എൻ്റെ അനുഭവത്തിനാണ് ഞാൻ പറയുന്നത്. കാരണം അത്രയ്ക്ക് ഞാൻ ദൈവത്തിനെ വിശ്വസിച്ച്.
സിന്ധു ചേച്ചി ഇവിടെ എന്തോ ഇരിക്കുന്നേ?
ഇവിടെ എൻ്റെ മോൻ ഉറങ്ങുന്ന സ്ഥലമാണ്.
ആ
മോൻ ആക്സിഡന്റിൽ മരിച്ചുപോയി.
ആ
മോൻ മരിച്ചതിന് ശേഷം ഞങ്ങൾക്ക് ദൈവം എന്നുള്ളൊരു അധ്യായം ഇല്ല.
ആ
എൻ്റെ മോനാണ് ഞാൻ മരിക്കുന്നത് വരെ എനിക്ക് ദൈവം. എനിക്ക് വേറെ ഞങ്ങൾക്കിനി അമ്പലമില്ല, ക്ഷേത്രങ്ങളോ വിശ്വാസമോ ഒന്നുമില്ല. എനിക്കും എൻ്റെ മോൾക്കും ഞങ്ങൾക്ക് വേറെ ആരുമില്ല. ഞങ്ങളുടെ മരണം വരെ ഞങ്ങളെ മോൻ മാത്രമേ ദൈവമായിട്ട് നമ്മുടെ മോൻ ആക്സിഡന്റിലാണ് മരിക്കുന്നത്.
മോൻ എങ്ങനെ മരിക്കുന്നത് ചേച്ചി? എങ്ങനെ ആക്സിഡന്റ് പെട്ട് മരിച്ച്?
ആക്സിഡന്റിൽ അത് ഞാൻ തൊഴിലുറപ്പിന് പോയി.
ഉം
പോകുന്ന സമയത്ത് രാവിലെ എന്നെ മോൻ കൊണ്ടുവിട്ട് ഉച്ചയ്ക്ക് വിളിക്കാൻ വരാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു.
ഉം
അന്നേരം മോൻ ആക്സിഡൻറ്റ് പറ്റി.
എന്ത് ബൈക്ക് കേട്ടോ?
ബൈക്ക് എന്ത് സ്കൂട്ടിയായിട്ട് ആക്സിഡൻറ്റ് പറ്റി.
ഉം
ഒരു കാർ ഓപ്പോസിറ്റ് വന്ന കാർ ഓവർടേക്ക് ചെയ്ത് കയറിയതാണ്. അങ്ങനെ മോന് പതിനെട്ട് വയസ്സ്, മോൻ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പൊ അന്നേരം ആ മോൻ എത്ര വയസ്സുണ്ട്? അമ്മയോട് എന്തോ അവസാനമായിട്ട് പറഞ്ഞ എന്തുവായിരുന്നു?
എന്ന് രാവിലെ എന്നെ കൊണ്ടുവിടാമെന്ന് ഞാൻ ഞാനാ വണ്ടിയെടുത്ത് പുറത്തിറങ്ങാൻ പോയത്.
ഉം
അപ്പോൾ വണ്ടിയെടുത്ത് പുറത്തിറങ്ങാൻ പോയപ്പോൾ മോനടുത്ത് പറഞ്ഞു, ഇന്ന് അമ്മയെ ഞാൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. ആ പറഞ്ഞ വാക്ക് തന്നെയാണ് അന്നത്തെ അന്നത്തെ ദിവസം അത് പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല.
പിന്നെ കൊണ്ടുവിടാൻ വന്നില്ല. പിന്നെ അവന്റെ കാണുന്ന
മോനെ കാണുന്ന പിന്നെ നിംസിൽ നിംസ് ഹോസ്പിറ്റല് ഹോസ്പിറ്റലിൽ അല്ല, കണ്ണ് തുറന്നിട്ടില്ല.
പിന്നെ അവൻ കണ്ണു തുറന്നില്ലല്ലേ?
ഞാൻ എന്നെ ശനി ഇത് വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് ആക്സിഡൻറ്റ് പറ്റുന്നത്. വെള്ളിയാഴ്ച നമ്മുടെ ഗ്രൂപ്പിലുള്ള ഇത് ഒരു ചേച്ചി വന്നപ്പോഴത്തേക്ക് എന്നെ ഐ സിക്കകത്ത് കയറ്റി കാണിച്ചു തരുന്നത്. മോനിങ്ങനെ ഉറങ്ങി കിടക്കുന്ന പോലെ കിടക്കുന്നു. പക്ഷെ ആ ഈ മൂന്ന് ദിവസം കൊണ്ട് മോൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീര് വാർന്നു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കണ്ണിൻ്റെ പീലി മൊത്തവും നനവ് കൊണ്ട് കട്ട പിടിച്ച് ഇരിക്കുന്നു. അത് കാണാൻ പറ്റുമായിരുന്നു, കണ്ണീരൊഴുകി പുറത്ത് കണ്ണ് തുറ ആയിരിക്കാം.
അതെല്ലാം അറിയുന്നുണ്ടായിരിക്കും അല്ലേ അമ്മയെ തിരിച്ചു വരാൻ ഒക്കത്തില്ല, ഇനി അമ്മയ്ക്ക് ആരുണ്ടെന്നൊക്കെ.
പിറ്റേ ദിവസം പിറ്റേ ദിവസം രാവിലെയാണ് അച്ഛൻ വരുന്നത്.
ഉം
അച്ഛൻ ഗൾഫിൽ നിന്ന് വരുന്നത്. അച്ഛൻ നാല് മണിക്ക് നാല് നാലരയപ്പോൾ എത്തി വന്ന് കണ്ടൊരു പത്തരയൊക്കെ ആയപ്പോഴാണെന്ന് തോന്നുന്നു മോൻ പോയത്.
മരിച്ചു. അതിനുശേഷം ഇതിന് കൂടാരമൊക്കെ പണിഞ്ഞ അമ്മ ഇവിടെ തന്നെയാ അല്ലേ?
ആ നേര നേരത്തെ ഇവിടെ ആയിരുന്നില്ല, അമരോള ഭാഗത്ത് റെന്റിനായിരുന്നു താമസിച്ചിരുന്നത്. അപ്പൊ മോനെ അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്നത്. ഇത് അച്ഛൻ്റെ നാടാണ്.
ഇത് അതിനുശേഷം ഇങ്ങനെ നനയാതിരിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ പണിഞ്ഞേക്കുന്നത്.
ഇവിടെ ഈ വീട് എനിക്ക് ഞാൻ അവിടെ വീണ്ടും റെന്റിന് താമസിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. എൻ്റെ മോൻ നനയാണ്, വെയിൽ കൊള്ളുന്നു, നനയുന്നു, അങ്ങനെയൊക്കെയുള്ള.
ആ ആ
പക്ഷെ ഞങ്ങൾ താമസം കൂടെ ഇല്ലായിരുന്നപ്പോൾ ഈ വീട്ടുകാർ വേസ്റ്റ് മൊത്തവും ഇങ്ങോട്ടെടുത്ത് ഒഴിക്കുമായിരുന്നു. അതെനിക്ക് വല്ലാതെ വല്ലാതെ ഫീൽ ചെയ്യുമായിരുന്നു.
വിഷമം മോൻ മോൻ്റെ ശരീരത്തിലേക്ക്.
കാരണം അവർക്ക് മോനൻ്റെ ഏജ് ഈ പതിനെട്ട് വയസ്സെന്നുള്ള ഏജ് ആയത് കാരണം അവരുടെ മക്കൾക്ക് എന്തെങ്കിലും ബാധിക്കുമോ അങ്ങനെയുള്ള അന്ധവിശ്വാസത്തിൽ അവർ പച്ചക്കറിയുടെ വേസ്റ്റ്, ഫുഡ് കഴിക്കുന്നതിൻ്റെ വേസ്റ്റ് എല്ലാം ആ കിച്ചണിൽ നിന്നിട്ടെടുത്ത് ഇപ്പുറത്തൊഴിക്കുമായിരുന്നു.
അതിനുശേഷം അങ്ങനെ ഒഴിവാക്കാൻ വേണ്ടി അതൊക്കെ പണിഞ്ഞേക്കുന്നത്. ചേച്ചി ഈ ചെടിയൊക്കെ എന്തിനാ പിടിപ്പിച്ചേക്കുന്നേ?
അതെ അതെ, മോന് വേണ്ടിയിട്ട് എനിക്ക് ഇതിൻ്റെ മേളിലോട്ട് ഈ ചെടി മൊത്തവും പിടി പിടിപ്പിക്കണം പിടിപ്പിക്കണം എന്ന് ഞാൻ വിചാരിച്ച സെറ്റപ്പിലൊന്നും ആയില്ല.
പടർത്തണം, ഒരു പൂന്തോട്ടമാക്കി മാറ്റണം. ഓക്കെ. അപ്പൊ ഇനി നമുക്ക് അവന്റെ ഈ വീട്ടിൽ പിന്നെ ദൈവത്തിന്റെ ഫോട്ടോ ഒന്നും വെച്ചിട്ടില്ലയോ?
എനിക്ക് ഇല്ല, വെച്ചിട്ടില്ല. എനിക്ക് ദൈവങ്ങൾ വേണ്ട, കാണിച്ചു തരാം.
ഒന്ന് കാണും, വീട്ടിൽ നിന്ന് കാണിച്ചേ. വീട്ടിനകത്തൊന്നും ഇല്ലേ ഇപ്പം?
ഉണ്ട്, എല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട്.
ആ, എവിടെ വെച്ചു? ഷോക്കേസിലോ?
എല്ലാം ഷോക്കേസിനകത്ത് ഒതുക്കി വെച്ചിട്ടുണ്ട്.
ഈ വീട്ടിൽ ഇവൻ മോന്റെ ഫോട്ടോ ഇല്ലേ കാണുന്നേ?
മോൻ്റെ മോനാണ്, മോൻ്റെ ഫോട്ടോയാണ്.
ദൈവങ്ങളുടെ ഫോട്ടോ ഒന്നും വെച്ചിട്ട്.
ദൈവങ്ങളൊന്നുമില്ല, ദൈവങ്ങളെല്ലാം എടുത്ത് ഒതുക്കിയിട്ടുണ്ട്. ദൈവ ദൈവത്തിന്റെ ശക്തിയെന്ന് പറഞ്ഞില്ല. അത് കാരണം ഞങ്ങൾക്കിനി ദൈവങ്ങളെ വേണ്ട.
ഇതാണ് ദൈവം ഇപ്പം.
ഇതാണ് ദൈവം, എൻ്റെ മോനാണ് ദൈവം.
ഉം.
ഞങ്ങൾ മരിക്കുന്നവർ, ഞാനും എൻ്റെ മോളും മരിക്കുന്നത് വരെ ദൈവം എൻ്റെ മോനാണ്. എന്ത് കാര്യത്തിനും കയറുമ്പോഴേ ഇറങ്ങുമ്പോഴേ എല്ലാ കാര്യത്തിലും ഊണിലും ഉറക്കത്തിലും എൻ്റെ മോനാണ്. എൻ്റെ മോനില്ലാതെ ഇനി ഈ ലോകത്തൊന്നുമില്ല.
അപ്പൊ അത് അല്ല, ആറ് വർഷമായില്ല ഇപ്പോഴും ആ മോന്റെ ഓർ അല്ല, അതിനു മുമ്പ് നിങ്ങൾ ക്ഷേത്രത്തിലൊക്കെ പോവായിരുന്നോ?
ആറേകാൽ ആറേകാൽ വർഷമായി ക്ഷേത്രത്തിൽ അന്ധമായിട്ട് വിശ്വസിച്ചു. കണക്കിൽ കൂടുതൽ ദൈവങ്ങളെ വിശ്വസിച്ചത് കൊണ്ടാണ് ദൈവത്തിന് ശക്തിയൊന്ന് പറഞ്ഞില്ലാത്തത്. ദൈവത്തിന് ശക്തിയെന്ന് പറഞ്ഞുണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ മോന് ഏത് വിധത്തിലെങ്കിലും ജീവൻ തിരിച്ചു കിട്ടുമായിരുന്നു.
ഇപ്പൊ ദൈവങ്ങൾ എന്തി ഇപ്പം കാണിച്ചേ?
ദൈവങ്ങളെല്ലാം ഷോക്കേഴ്സിനകത്ത് എല്ലാം ഇതിനകത്തുണ്ട്.
അയ്യോ, അവിടെ എടുത്ത് വെച്ചേക്കുവാന്നോ? എന്ത് താഴെ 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 എന്ത് വെച്ചേക്കുന്നേ? അയ്യോ, അത് ദൈവങ്ങൾ അങ്ങനെ എടുത്ത് വെക്കാൻ കൊള്ളാമോ?
ദൈവങ്ങൾ ദൈവങ്ങളെന്ന് പറഞ്ഞ ശക്തിയൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തോ ദൈവം
ഏ, അതൊക്കെ കണ്ട് ചിലന്തി വലയൊക്കെ പിടിച്ചിരിക്കുന്നത്.
എന്നാ ആവശ്യമില്ല. ദൈവത്തിന് ശക്തി ഉണ്ടെങ്കിൽ ഈ ചെലന്തി വലയൊന്നും ഇതിനകത്ത് കയറത്തില്ല.
അതിന്റെ കീഴത്തൊക്കെ ഇനി ഇരിപ്പുണ്ടോ?
ആ ഒത്തിരി ഉണ്ട്, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒത്തിരി ഉണ്ട്.
ഏ,
ഒരു ദൈവങ്ങളും ഇല്ല ഞങ്ങൾക്കിനി. ഞങ്ങളെ ദൈവമെല്ലാം മോൻ തന്നെയാണ്. മോനെ കവിഞ്ഞ് ഈ ലോകത്തിന് ഒന്നുമില്ല.
അതിന്റെ കീഴിൽ ഒരു കൈയിട്ടെടുത്ത് വേറെ ഉണ്ടോ ഇനി ഇപ്പൊ? ഇല്ല.
ഉണ്ട് ഉണ്ട്, ഒത്തിരി ഉണ്ട്.
അയ്യോ, അയാളുടെ ചിലന്തി വലയൊക്കെ പിടിക്കുന്ന അതൊക്കെ എടുത്ത് അത് അങ്ങനെയൊക്കെ എടുത്ത് കളയുന്നതിന് ദോഷമല്ല. ഇതെന്ത്
അതും ദൈവങ്ങളുടെ ഇത് തന്നെയാണ്. ഒത്തിരി ഉണ്ട്. ഇനി
ഗണപതി വരുന്നത്.
ഇനിയുണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒത്തിരി ഒത്തിരി ഉണ്ട്.
ഇതൊന്നും ചുറ്റും വെക്കുന്നില്ലേ?
ഇല്ല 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 ഇല്ല.
വിളക്കൊന്നും കത്തിക്കത്തില്ല ഇവിടെ. ഏ,
ആ മോ ഈ വീട് പാലുകാച്ച് കയറിയപ്പോൾ തന്നെ എനിക്ക് താല്പര്യമില്ലായിരുന്നു വിളക്ക് കത്തിക്കാനും പൂജ ചെയ്യാനും ഒന്നിനും താല്പര്യമില്ലായിരുന്നു.
ഇപ്പൊ ഇതെല്ലാം എടുത്ത് കളഞ്ഞേക്കുവാ.
പിന്നെ ഒത്തിരി ആൾക്കാരങ്ങനെ പുതിയ വീടല്ലേ, മോന് വേണ്ടി വെച്ചതല്ലേ, ആ ഒരു ചടങ്ങ് ചെയ്യാതെ മോന് വേണ്ടിയിട്ട് വെച്ചത്, മോൻ്റെ ഓർമ്മയ്ക്ക് മോന് വേണ്ടിയിട്ട് വെച്ചത്, മോൻ്റെ ആക്സിഡൻറ്റിൻ്റെ ക്ലെയിം വെച്ചിട്ടാണ് വീട്.
ഈ വീട് ശരിക്കും ആരുടെ? മോന്റെ വീടാണ് ഇപ്പം, മോന് വേണ്ടി. പക്ഷെ ഈ വീട്ടിൽ മോൻ താമസിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, മോൻ പോയി മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ വീട് ആയി.
ഉം വെച്ചത്. പക്ഷെ മോന് വേണ്ടി ഒരു റൂമൊക്കെ പണിഞ്ഞിട്ടുണ്ടല്ലേ?
അതെ, മേളിൽ പണിഞ്ഞ് മേളിൽ പണിഞ്ഞിട്ടുണ്ട്.
അതെങ്ങനെയാ ചേച്ചി കാണിച്ചു തന്നെ? ഉം അന്ന് കാണിച്ചേ.
ആ മേളിൽ കാണാം.
അവന് വേണ്ടി റൂമൊക്കെ പണിഞ്ഞോ?
ആ അതെ,
ആ, ഇതൊക്കെ അവന്റെ ഇഷ്ടമനുസരിച്ചുള്ള വീടാണ് പണിഞ്ഞേക്കുന്നത്. അവന് വലിയ ആഗ്രഹമായിരുന്നു വീട്.
അച്ഛൻ്റെ അടുത്ത് അച്ഛൻ്റെ അടുത്ത് മോൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട് അവൻ വീട് വെക്കുമ്പോഴത്തേക്ക് മേളിലൊരു റൂം എനിക്ക് സ്വന്തമാക്കാൻ ചെയ്തു തരണം, പണിഞ്ഞു തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, ഇവിടെയാണ് അവന്റെ റൂമല്ലേ?
ഇവിടെയാണ് മോൻ്റെ റൂം, മോന് വേണ്ടിയിട്ട് മാത്രം.
ഇത് അവന് വേണ്ടി മാത്രം പണിഞ്ഞാണോ? ഇതൊക്കെ എന്ത് വെച്ച് കാണുന്നത്?
ഇതെല്ലാം മോൻ ഉപയോഗിച്ചിരുന്നതാണ്.
ആ,
മോന് ലാസ്റ്റിൽ ഉപയോഗിച്ച, മോന് ആക്സിഡന്റ് പറ്റുന്നതിൻ്റെ അന്ന് മോൻ്റെ ശരീരത്തിൽ ഉപയോഗിച്ചത് മോ ശരീരത്തിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത ടീഷർട്ടാണ്.
അയ്യോ,
ഇത് മോൻ ഉപയോഗിച്ചിരുന്ന ആ ബർമൂഡയാണ് അന്ന് ഉപയോഗിച്ചിരുന്നത്.
അന്ന് ഉപയോഗിച്ചിരുന്നതോ? ആക്സിഡന്റ് സംഭവിക്കുമ്പോഴോ?
ഇത് രണ്ടും ആണ് അന്ന് ഉപയോഗിച്ചിരുന്നത് മോന്.
ഇതെല്ലാം ഓ മോൻ്റെ ഓർമ്മകൾ മാത്രം. ഇത് ഹോസ്പിറ്റലിൽ മോനെ പുതപ്പിച്ചതാണ്.
ഉം.
മോനോരോ ദിവസവും രാവിലെ ആകുമ്പോഴത്തേക്ക് അവർക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെന്ന് പറയും.
ആ.
ഇതെല്ലാം അവന് മോന് ഹോസ്പിറ്റലിൽ നിന്ന് മോനെ വേണ്ടിയിട്ട് പുത പുതപ്പിച്ച.
അല്ല, സാധാരണയായിട്ട് ഇതൊന്നും ആരും ഉപയോഗിക്കാൻ കൊണ്ടുവരാറില്ലല്ലോ.
ഇത് ലാസ്റ്റിൽ മോൻ ഉപയോഗിച്ചിരുന്ന, അന്ന് ആക്സിഡൻറ്റിൻ്റെ അന്ന് ലാസ്റ്റിൽ ഉപയോഗിച്ചിരുന്ന ചെരുപ്പാണ്.
അതൊക്കെ ഇതൊക്കെ എവിടെ ഇതൊക്കെ ഇതൊക്കെ എന്തിനാ ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചേക്കുന്നത് എപ്പോഴും?
എൻ്റെ മോനുണ്ട് ഇതില്, എൻ്റെ മോൻ്റെ ആത്മാവുണ്ട്, ആ വിശ്വാസം.
ആ.
എൻ്റെ മോനെ എനിക്ക് കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. എൻ്റെ മോൻ എൻ്റെ കൂടെ ഉണ്ട്.
അപ്പൊ അവന്റെ അവന്റെ എന്ത് സാധനം കിട്ടിയാലും കളയത്തില്ലല്ലേ?
എല്ലാം എല്ലാം ഉണ്ട് മോൻ ഉപയോഗിച്ചിരുന്ന.
അതെന്താ?
വേറെ ഒത്തിരി ഉണ്ട്, വേറെ ഒത്തിരി ഉണ്ട് ഫ്ലെക്സ്
അയ്യോ, ഇതെല്ലാം സൂക്ഷിച്ച് വെച്ചേക്കുവാണോ?
ഇനിയും ഉണ്ട്, വേറെ ഉണ്ട്.
ഏ മതി ചേച്ചി, മതി, ഇത്രയും കണ്ടാ മതി. ഇതൊക്കെ അതൊക്കെ എന്ത് പേഴ്സ് അവന്റെ?
ഇത് മോൻ്റെ പേഴ്സൊക്കെയാണ്, മോൻ ഉപയോഗിച്ചിരുന്നതാണല്ല.
അപ്പൊ ചെറിയ കാര്യം വരെ സൂക്ഷിച്ച് വെച്ചേക്കുവാണോ? ആ.
ഇത് മോന് ഇങ്ങനെ കുഞ്ഞു സംഭവങ്ങൾ മോന് ഭയങ്കര ഇഷ്ടമാണ്. ഇത് മോന് ഞാൻ കുഞ്ഞിലെ മേടിച്ച മേടിച്ചതല്ല, ഒരു ഫ്രണ്ട് എൻ്റെ മോനെ കൊണ്ടുപോയപ്പോൾ എനിക്കത് തന്നതാണ്. അത് ഭയങ്കര ഇഷ്ടമാണ് മോന്.
ഉം ഉം. അല്ല, ഇത് ഈ ഗുളിക അവൻ കഴിച്ചിരുന്നതാണോ തലവേദനക്കുള്ളത്?
ആ തലവേദനയ്ക്ക് മോൻ ഉപയോഗിച്ചതാണ്, മേടിച്ചതിൻ്റെ ബാക്കി ഉപയോഗിച്ച്.
അതുവരെ അതെന്തിനാ സൂക്ഷിച്ച് വെച്ചേക്കുന്നേ? ഏ
ഇത് മോൻ വന്നിട്ട് മോൻ പഠിച്ചല്ല ചെണ്ട കൊട്ടുന്നത്.
ഉം.
കുഞ്ഞുനാളിലെ ഇത് പാത്രമൊക്കെ എടുത്ത് കമത്തി വെച്ചിട്ട് അതിൽ ചെണ്ട അടിച്ച് തന്നെ പഠിച്ച് തന്നെ പഠിച്ച് പഞ്ചവാദ്യത്തിന് പോവുമായിരുന്നു.
ഉം. ഉം. ഉം ഉം ഉം.
അപ്പോൾ അവിടെ പോകുന്ന തമിഴ്നാട്ടിൽ നിന്ന് ഈ പഞ്ചവാദ്യത്തിനുള്ള ഈ ചെണ്ട കൊട്ടുന്ന ഒരു കമ്പുണ്ട്, അത് പ്രത്യേകിച്ച് അതിൽ നിന്ന് കട്ട് ചെയ്ത് പച്ച കട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് പോളിഷ് ചെയ്ത് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചതാണ്.
ഉം. ഇതെന്തോ കാവി കയ്യിലിരിക്കുന്നേ?
അത് മോന് വേല കുത്തുന്നതിൻ്റെ അന്ന്, കാവടിയുടെ അന്ന് മോന് ഉടുത്ത ലുങ്കിയാണ്.
ഉം. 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 ഓ, അത്രയും വലിയ വിശ്വ ദൈവഭക്തനായിരുന്നല്ലേ മോൻ അല്ലേ?
അതെ അതെ,
ആ. ചെറിയ കീറലൊക്കെ ഉണ്ടല്ലോ ചേച്ചി.
അത് അത് തന്നെ അങ്ങനെ ഇരുന്ന് എന്തോ എൻ്റെ മോൻ പോകുന്ന ആ സമയത്ത് ഈ ലുങ്കി ഇങ്ങനെ തന്നെ ഇറ്റ് പോകാൻ തുടങ്ങി. എന്താന്ന് എനിക്കറിയില്ല.
ഉം.
അതിന് പോലും ഒരു വെറുപ്പ് പോലെ ആയി. മോൻ ഉപയോഗിച്ച ഡ്രസ്സിന് പോലും, ആ വേലുകുത്തിന് ഉപയോഗിച്ച ഡ്രസ്സ് പോലും ഇത്രയും പെട്ടെന്ന് അത് ഇങ്ങനെ ഇത്ര ഇറ്റ് പോകണമെങ്കിൽ ആ ശക്തി, ദൈവത്തിൻ്റെ ശക്തി ഇതിലില്ല, ഇല്ല.
ഇല്ല,
അതുകൊണ്ടാണ് ഈ ഡ്രസ്സ് ഇങ്ങനെ ആയത്.
ഓ, ഇത് എടുത്തോണ്ടാണ് പോയത്.
ഇത് ഉടുത്തുകൊണ്ടാണ് വേല് കുത്തിയത്.
ആ ആ ആ. അപ്പൊ ഇനി നിങ്ങൾ ഇനി ചേച്ചി ക്ഷേത്രത്തിലൊന്നും പോകത്തില്ല.
ഇല്ല ഇല്ല, ഞങ്ങൾക്കിനി ദൈവം എന്ന് പറഞ്ഞില്ല.
ഉം. അല്ല, ഇത് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കും, പിന്നെ വിഷ- വിഷമം കൂടും. ഇതൊക്കെ എന്ത് സംഭവം കാണുന്നത്? ഇതൊക്കെ എന്ത്?
മോൻ അത്തർ ഭയങ്കര ഇഷ്ടമാണ്, സ്പ്രേയും അത്തറും ഭയങ്കര ഇഷ്ടമാണ്.
ആ. ഉം.
അപ്പൊ എവിടെ പോയാലും ഞാൻ ഈ അത്തർ ഒത്തിരി ഉണ്ടായിരുന്നു, ഒത്തിരി ഉണ്ട്.
ഉം.
ഇതെല്ലാം മോന് വാങ്ങിക്കൊണ്ട് വരുന്നതാണ്. ഇതൊക്കെ മോൻ്റെ സ്പ്രേയാണ്, മോൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനം. ഇത് ഇതെല്ലാം മോൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇത് മോൻ ടൂറ് പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഊട്ടിയിൽ നിന്ന് മേടിച്ചുകൊണ്ടുവന്ന ഊട്ടി പോവാണ്.
അപ്പൊ ചെറിയ ചെറിയ സ അപ്പൊ ചെറിയൊരു സാധനങ്ങളോ?
ഇത് മോൻ്റെ ഒരു ഫ്രണ്ട് ഞങ്ങളുടെ താമസിച്ച വീടിൻ്റെ ഓപ്പോസിറ്റ്, ഞാൻ പറഞ്ഞില്ലേ തടിയുടെ പണിയൊക്കെയുള്ള, അപ്പോൾ അവരുടെ അടുത്ത് പോയിരുന്നപ്പോൾ അവർ പണിത് കൊടുത്തതാണ് ഈ കുടമൊക്കെ മോന് കുഞ്ഞിലെ ഭംഗിക്ക് വേണ്ടി.
ഉം. ഉം. അവന്റെ ഷർട്ടും ഇന്നത്തെ ഉണ്ടല്ലേ?
ആ ഇതെല്ലാം മോൻ്റെ ഡ്രസ്സാണ്.
അത് ഇത് കിടക്കുന്നതല്ല, അതുപോലെ തന്നെ കഴുകി വെച്ചേക്കാണതല്ല.
അതെ, എല്ലാം. ഇനി ഒത്തിരി ഉണ്ട് ഫ്രണ്ട്സിൻ്റെ കയ്യിലൊക്കെ ഒത്തിരി ഉണ്ട്. കാരണം മോൻ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സ് ഒത്തിരി മോൻ്റെ ഡ്രസ്സുകൾ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. അതായത് ഈ ചുമന്ന ഷർട്ടില്ലേ, ഈ ചുമന്ന ഷർട്ട് ഒരു മോൻ്റെ കയ്യിൽ മോൻ്റെ വേലും ചുമന്ന ഷർട്ട് അവൻ ആർക്കും തരില്ല.
ഉം.
ഞാൻ ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട്, മോന് വേലെനിക്ക് വേണം, മോൻ്റെ അവിടെ എനിക്ക് വെക്കണം, വേല് തരണം.
ഉം. ഉം. അപ്പൊ ഇത്ര ഈ
അത് അത് എൻ്റെ കയ്യിലിരുന്നോട്ടെ, എൻ്റെ കൈ അവ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ഇത്രയും ഓർമ്മകളോട് ചെറിയൊരു ഗുളിക വരെ എടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. മുട്ടായി വരെ ഉണ്ടല്ലേ? അവൻ കഴിച്ച മുട്ടായി എന്ത്?
ആ ഉണ്ട് ഉണ്ട്. ഇതാ ഇതാ ഇതിലിത്, അതായത് ഇത് പുളിമുട്ടായി എന്ന് പറയും. ആ സംഭവം ലാസ്റ്റിലവൻ ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഒരെണ്ണം ഇരുന്നതാണ് ഈ ഇതിൽ, അതുവരെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ കഴിക്കാനായിട്ട്
അപ്പൊ ഇത്രയും ഓർമ്മകളിലേക്ക് പോകുമ്പോ പിന്നെ സങ്കടം കൂടുതൽ. ആറു വർഷം കഴിഞ്ഞില്ലേ, ഇനി മറക്കാൻ മറന്നുകൂടെ?
പറ്റില്ല, മോനില്ലാതെ പറ്റില്ല.
പറ്റത്തില്ല. ഇവൻ ഇപ്പോഴും ഉണ്ടോ?
ഊണിലും ഉറക്കത്തിലും ഊണിലും ഉറക്കത്തിലും നമ്മുടെ യാത്രയിലും എല്ലാം മോൻ തന്നെയാണ്.
അമ്മയ്ക്ക് അനുഭവപ്പെടുന്നുണ്ട് അവന്റെ സാന്നിധ്യം.
മോനില്ലാതെ മോനില്ലാതെ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. ഞാൻ എവിടെ ഇറങ്ങിയാലും മോനെ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടാണ് ഇറങ്ങുന്നത്. ഏത് കാര്യത്തിനായിരുന്നാലും മോൻ തന്നെയാണ്.
ആ,
ഇതുവരെ എല്ലാ കാര്യത്തിലും എത്തിക്കുന്നതും നടത്തിക്കുന്നതും ഞങ്ങളെ കൊണ്ടെത്തിക്കുന്ന എല്ലാം മോൻ്റെ ശക്തി തന്നെയാണ്. ദൈവത്തിനെ വിശ്വസിക്കാൻ പാടില്ല. ദൈവത്തിന് എൻ്റെ അനുഭവത്തിനാണ് ഞാൻ പറയുന്നത്. കാരണം അത്രയ്ക്കും ഞാൻ ദൈവത്തിനെ വിശ്വസിച്ച്, ദൈവം എന്ന് പറഞ്ഞ ശക്തി ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ മോനെടുത്ത് മോനെടുത്ത് കുത്തിയ ആ വേലിന് ശക്തി ഉണ്ടാവും. അപ്പൊ പിന്നെ ആ വേല് കുത്തിയിട്ട് നാൽപ്പത്തൊന്ന് വ്രതം എടുത്ത് വേല് കുത്തിയ മോനെ നാൽപ്പത്തി മൂന്നിൻ്റെ അന്ന് ആക്സിഡന്റ് ആവുന്നു, നാൽപ്പത്തി ആറിൻ്റെ അന്ന് ഈ പറയുന്ന ദൈവം കൊണ്ടുപോകുന്നു. അപ്പൊ പിന്നെ ആ എന്ത് ശക്തിയാണ് എൻ്റെ മോൻ വ്രതം പിടിച്ചിട്ടും ആ ആഗ്രഹം സാധിച്ചിട്ടും എന്ത് ശക്തിയാണ് ആ വേലിനുള്ളത്? ദൈവങ്ങൾക്ക് എന്ത് ശക്തിയിരിക്കുന്നു? ദൈവം മക്കളെ തരികയാണെങ്കിൽ ഞങ്ങൾ മരിക്കുന്നതൊരു അച്ഛനും അമ്മയും മരിക്കുന്നതുവരെ ഞങ്ങൾക്ക് ആ മക്കളെ ദീർഘായുസ് ശരീരസുഖത്തോടെ തരണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ജന്മം ഒരു അച്ഛനും അമ്മയ്ക്കും മക്കളെ കൊടുക്കരുത്. ദൈവം പകുതി വഴിയിൽ മക്കളെ പറിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ഒരു ദൈവങ്ങളും മക്കളെ കൊടുക്കരുത്. ഞാൻ അത്രേ പറയാനുള്ളൂ.
അതാ പറയുള്ളൂ.
അല്ലാതെ മക്കളെ ഇങ്ങനെ പകുതി വഴിയിൽ നമുക്ക് മുന്നേ നമ്മളെ മക്കളെ കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് എന്ത് ജീവിതം? ഞങ്ങളെ ജീവിതം മുഴുവനും മരിക്കുന്നതുവരെ കണ്ണുനീരിലാണ്, കടലോളം കണ്ണുനീരാണ് തന്നിട്ട്.